കൂട്ടുകാരെ, sunu_vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കോഴിക്കറിയാണ് വെക്കാൻ പോകുന്നത്, നാടൻ കോഴിക്കറി. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, വായോ വീഡിയോയിലേക്ക്.
നാടൻ സ്റ്റൈലിൽ കോഴിക്കറി എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. അതിനായിട്ട് 2 കിലോ കോഴിയെടുത്ത് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അത് കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പും ചേർത്ത് വേവാൻ വെച്ചിരിക്കുകയാണ്. അതിലേക്ക് വെള്ളം, അതിൽ തന്നെ ഓൾറെഡി വെള്ളം ഉള്ളതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. അതിലേക്ക് ഇച്ചിരി സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് എണ്ണയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ ഇരുന്ന് വേകട്ടെ. അവിടെ ഇരുന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, എല്ലാ വശവും ഒന്ന് വെന്ത് വരാൻ. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കണം. എല്ലാ കൂട്ടുകാരും sunu_vlogzz channel support ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഇരിക്കുന്ന കൂട്ടുകാരുണ്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ചാനൽ. അങ്ങനെ തേങ്ങാക്കൊത്ത് ആദ്യം ഫസ്റ്റ് വറുത്തെടുക്കാം. ഇടയ്ക്ക് കോഴിക്കറി വെക്കും, നാടൻ സ്റ്റൈലിൽ വെക്കാറുണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചിരുന്ന് കോഴിക്കറി വെക്കാമെന്ന്. അങ്ങനെ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിൽ വറുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം വെളിച്ചെണ്ണയില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഗോൾഡ് വിന്നറിലാണ് വറുത്തെടുക്കുന്നത്. തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കുന്നത് നല്ലതാണ് കോഴിക്കറിക്ക്. തേങ്ങാക്കൊത്ത് വറുത്തത് മാറ്റി വെക്കാം. ചിക്കൻ ഏകദേശം വെന്ത് വരുന്നുണ്ട്. എണ്ണയിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് വറുത്ത എണ്ണ തന്നെ ആണ്, അതിലേക്കാണ് ഞാൻ കടുകിട്ട് കൊടുക്കുന്നത്. ഇനി ആവശ്യമായ ഉള്ളി ഇട്ട് കൊടുക്കാം. സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഉള്ളി വഴറ്റിയെടുക്കണം. എല്ലാ ഉള്ളിയും നല്ലപോലെ വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ സ്വല്പം വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം, പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി. ഞാൻ ഉപ്പ് ഇറച്ചി ചേർത്തത് കൊണ്ട് ഉള്ളി ചേർത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തു. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളി ഇച്ചിരി ഏറെ ഇടും, കാരണം കോഴിക്കറി ആയതുകൊണ്ട് ഇച്ചിരി ഏറെ കൂടുതലിടും. നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഉള്ളി ഇഞ്ചി നല്ലപോലെ വഴറ്റി ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ സ്വല്പം വേണമെങ്കിൽ ചേർക്കാം, പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി. പിന്നെ മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. കോഴി മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, കായപ്പൊടി എല്ലാം, മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നാലും ഒരു സ്വല്പം മഞ്ഞപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി വഴറ്റിയെടുക്കാം. വഴറ്റിയ ശേഷം നമുക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്തിളക്കണം. കരിയാപ്പില ഇട്ട് കൊടുക്കണം. കുറച്ച് കരിയാപ്പില ഞാൻ ഇട്ട് ഇടയ്ക്കിട്ട് കൊടുത്തു. നല്ലപോലെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇത് നല്ലപോലെ വഴറ്റിയെടുക്കാം.
ചിലർ നാടൻ കോഴിക്കറി വെക്കുമ്പം തേങ്ങ വറുത്ത് അരച്ച് ചേർക്കാറുണ്ട്. ഞാനീ വട്ടം അങ്ങനെ ചെയ്യുന്നില്ല. മസാല ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്ത ശേഷം ഉള്ളി വഴറ്റിയതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇത് അവിടെ കിടന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. ആ പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ നല്ലപോലെ വഴറ്റിയെടുക്കണം. വഴറ്റിയ ശേഷം നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ആവശ്യമായ വെള്ളവും ചേർത്ത് ചിക്കൻ അടുപ്പ് വേകാൻ വെക്കാം. ഈ ഒരു 10 മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേന് സ്വാദിഷ്ടമായ നാടൻ കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്. കണ്ടോ, എണ്ണ തെളിഞ്ഞ് വരുന്നത് കണ്ടോ? ഇതാണ് നാടൻ സ്റ്റൈലിലുള്ള കോഴിക്കറി. ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കൂട്ടാനാണ് നാടൻ സ്റ്റൈലിലെ കോഴിക്കറി. പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ബായ്, വീണ്ടും കാണാം.